ബിജെപിക്കായി വോട്ടുകൾ ചെയ്ത്, ബിജെപിക്കായി വോട്ടുകൾ ചെയ്ത്, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് ബിജെപി. കിരീടമാണെന്ന് പറഞ്ഞു. പള്ളിയിലെ ജനങ്ങള് സുരേഷ് ഗോപിക്ക് പിന്തുണ കൊടുത്തു. രണ്ട്, സ്ത്രീ പീഡനത്തിന്റെ പേരിൽ സുരേഷ് ഗോപിയെ കരിവാരി തേച്ചു.
ഇത് ജയ് ശ്രീരാമാണ്. അപ്പൊ ഈ ജയ് ശ്രീരാം നമ്മുടെ അനീഷിന് തന്നെ കൊടുത്തേക്കാം, അല്ലേ? ഇത് അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് മിസ്റ്റർ. ഇദ്ദേഹം അയോധ്യയിൽ നിന്ന് വരികയാണ്, മഹാരാഷ്ട്രക്കാരനാണ് ഹരി പിള്ളൈ. ഈ ആഘോഷിക്കാൻ വേണ്ടി മാത്രം മഹാരാഷ്ട്രയിൽ നിന്ന് എത്തിയിരിക്കുകയാണ് നമ്മുടെ BJP ഓഫീസിൽ. അദ്ദേഹം കൊണ്ടുവന്ന, അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഷാള് ഞാൻ ദാ അനീഷിന് അണിയിക്കുക.
ബിജെപിക്കായി വോട്ടുകൾ ചെയ്ത്, ബിജെപിക്കായി വോട്ടുകൾ ചെയ്ത്, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് BJP. പൊട്ടി പൊട്ടി കോൺഗ്രസ് പൊട്ടി, അപ്പോൾ പൊട്ടി ഇടതുപക്ഷം.
പൊട്ടി പൊട്ടി മുരളി പൊട്ടി,
പൊട്ടി പൊട്ടി മുരളി പൊട്ടി,
പൊട്ടി പൊട്ടി കോഴിമുട്ട പൊട്ടി,
പൊട്ടി പൊട്ടി കോഴിമുട്ട പൊട്ടി,
പൊട്ടി പൊട്ടി കിങ്ങിണിക്കുട്ടൻ.
ജയ് നമസ്കാരം ജയ് ജയ് BJP.
ഇരിക്കുകയാണ്. എത്രയോ വർഷങ്ങളായി ഇടതും വലതും ഞങ്ങൾക്ക് നേരെ ചൊരിഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ, അതിനൊക്കെ ജനാധിപത്യ രീതിയിൽ പലിശ സഹിതം തൃശ്ശൂരിലെ ജനങ്ങൾ മറുപടി കൊടുത്തിരിക്കുകയാണ്. ഇത് കപട ഇടത് വലത് കപട മുന്നണികളുടെ അവസാനമാണ്. ഇത് കേരളത്തിൽ ചരിത്രമാറ്റത്തിന് തുടക്കം കുറിക്കുന്ന വലിയ വിജയമായിട്ട് സുരേഷ് ഗോപിയുടെ വിജയം മാറും. ധീരബലിദാനികൾ പടുത്തുയർത്തിയുള്ള പ്രസ്ഥാനമാണ് തൃശ്ശൂരിൽ ഭാരതീയ ജനതാ പാർട്ടി. ഈ NDA സഖ്യം ഈ വലിയ വിജയം ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയമായിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വിജയം തൃശ്ശൂരിലെ ജനങ്ങളുടെ വിജയമാണ്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത, NDA സഖ്യത്തിന് വോട്ട് ചെയ്ത മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം പറിച്ചു കൊടുക്കുകയാണ്.
വളരെ സ്നേഹത്തോടുകൂടി ഈ നാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയാണ് ഞങ്ങള്. ഇത് വലിയ ഒരാഘോഷമായി സുരേഷ് ഗോപിയെ വലിയൊരു ആഘോഷമായിട്ട് നാളെ തൃശ്ശൂര് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഉജ്ജ്വലമായിട്ടുള്ള സ്വീകരണം നാളെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ഇന്ന് വരെ കാണാത്ത തരത്തിലുള്ള വൻ ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള വലിയ സ്വീകരണം നാളെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ഞങ്ങൾ നൽകും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യത്തിൽ അഹങ്കാരം ആർക്കും ഭൂഷണമല്ല. ഇന്നലെ പോലും കെ മുരളീധരൻ പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞത് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താകുമെന്നാണ്. അഹങ്കാരമാണ് മുരളീധരൻ പറഞ്ഞത്. മുരളീധരന്റെ അഹങ്കാരത്തിന് പലിശ സഹിതം തൃശ്ശൂരിലെ ജനങ്ങള് ഇന്ന് മറുപടി കൊടുത്തിരിക്കുകയാണ്. ആ അഹങ്കാരം പറഞ്ഞ മൂന്നാം സ്ഥാനത്താകുമെന്ന് പറഞ്ഞ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് തൃശ്ശൂരിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാര് മറുപടി കൊടുത്തിരിക്കുകയാണ്. ആ വോട്ടർമാർക്ക് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
കാണാനില്ല. കോഴിമുട്ട പോലെയാവും താമര പറഞ്ഞ ആള് കോഴിമുട്ടയുടെ ചീമുട്ട ഏറ്. അദ്ദേഹത്തിന് നല്ല ഒന്നാം തരം ചീമുട്ട കൊണ്ടുള്ള ഏറാണ് നാട്ടിലെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. ആളുകൾ ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ് ഈ കിങ്ങുണിക്കുട്ടൻ ഈ തൃശ്ശൂരിൽ നിന്ന്.